നമസ്കാരം, B M C news live കൊച്ചിയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അഞ്ജിത പീറ്റർ. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Cochin Kalabhavan Angamaly franchise, powered by He Life Thottakkattukara, Joshmal Mookkannoor, cleanser, B M C film production and Nazareth Villas. Air India വിമാനത്തിലെ ഭക്ഷണത്തിൽ ബ്ലേഡ്, നഷ്ടപരിഹാരം പ്രഖ്യാപിച്ച് കമ്പനി, നിരസിച്ച് യാത്രക്കാരൻ. ബാംഗ്ലൂരിൽ നിന്നും സാൻ ഫ്രാൻസിസ്കോയിലേക്കുള്ള എയർ ഇന്ത്യ വിമാനത്തിൽ നൽകിയ ഭക്ഷണത്തിൽ മെറ്റൽ ബ്ലേഡ് കണ്ടെത്തിയതായി പരാതി. ജൂൺ ഒൻപതിന് A I one seventy five വിമാനത്തിൽ യാത്ര ചെയ്ത മാധ്യമപ്രവർത്തകൻ മാത്യൂസ് പോളാണ് പരാതി ഉന്നയിച്ചത്. അദ്ദേഹം തന്റെ അനുഭവം സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുകയും ചെയ്തു. സംഭവത്തെ തുടർന്ന് എയർ ഇന്ത്യ അന്വേഷണം ആരംഭിച്ചു. പാലക്കാട് പ്ലാച്ചിമടയിലെ കൊക്കക്കോള കമ്പനിയുടെ മുപ്പത്തിയാറ് ഏക്കർ ഭൂമി സർക്കാരിന് കൈമാറി. സമരപരമ്പരകളിലൂടെ പേരുകേട്ട പാലക്കാട് പ്ലാച്ചിമടയിലെ കൊക്കക്കോള കമ്പനിയുടെ ഫാക്ടറി കെട്ടിടം ഉൾപ്പെടെയുള്ള മുപ്പത്തിയാറ് ദശാംശം ഏഴ് ഏക്കർ ഭൂമി സംസ്ഥാന സർക്കാരിന് കൈമാറി. മന്ത്രി K Krishnankutty, R D O S Sreejith Perumatty, ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികൾ എന്നിവരുടെ സാന്നിധ്യത്തിൽ ഇന്നലെ ഫാക്ടറിയിൽ വെച്ചാണ് രേഖകൾ കൈമാറിയത്. ഭൂമി വിട്ടൊഴിയൽ നിയമപ്രകാരമാണ് സ്ഥലം കൈമാറിയത്. പത്ത് വർഷമായി റെയിൽവേയുടെ കെടുകാര്യസ്ഥത. ബംഗാൾ ട്രെയിൻ അപകടത്തിൽ കേന്ദ്രത്തെ രൂക്ഷമായി വിമർശിച്ച് കോൺഗ്രസ്. പശ്ചിമ ബംഗാളിലെ സിലിഗുഡിയിലുണ്ടായ ട്രെയിൻ അപകടത്തിൽ കേന്ദ്ര സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ച് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ. കഴിഞ്ഞ പത്ത് വർഷമായി റെയിൽവേ മന്ത്രാലയത്തിൽ കെടുകാര്യസ്ഥതയാണെന്നും സ്വയം പ്രമോഷന്റെ വേദിയാക്കി റെയിൽവേയെ മാറ്റിയെന്നും ഖാർഗെ വിമർശിച്ചു. കാഫിർ സ്ക്രീൻഷോട്ട് വിവാദം, കെ കെ ലതയ്ക്കെതിരെ കേസെടുക്കണമെന്ന് യൂത്ത് കോൺഗ്രസ്. കാഫിർ സ്ക്രീൻഷോട്ട് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ച മുൻ എം എൽ എയും സി പി ഐ എം നേതാവുമായ കെ കെ ലതയ്ക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ്. മതസ്പർദ്ധ വളർത്തൽ, I T Act two ninety five A എന്നീ വകുപ്പുകൾ പ്രകാരം കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് ഡി ജി പിക്ക് പരാതി നൽകി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി വി പി ദുൽഖിഫിലാണ് പരാതിക്കാരൻ.
കൊല്ലത്ത് ദേശീയപാതയിൽ കാർ കത്തി മരിച്ചയാളെ തിരിച്ചറിഞ്ഞു. ആത്മഹത്യയെന്ന് നിഗമനം. കൊല്ലം ചാത്തന്നൂരിൽ ദേശീയപാതയിൽ കാർ കത്തി മരിച്ചയാളെ തിരിച്ചറിഞ്ഞു. കല്ലുവാതുക്കൽ പാറയിൽ സ്വദേശി ജൈനു ആണ് മരിച്ചത്. തെളിവുകളും ശാസ്ത്രീയ പരിശോധനകളും അടിസ്ഥാനമാക്കിയാണ് മരിച്ചയാളെ തിരിച്ചറിഞ്ഞത്. ആത്മഹത്യയാണെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. ഇന്നലെ വൈകിട്ടാണ് നിർമ്മാണത്തിലിരിക്കുന്ന ദേശീയപാതയിൽ കാർ കത്തി ജൈനു വെന്തു മരിച്ചത്. കാഫിർ പ്രയോഗം സി പി ഐ എം സൃഷ്ടിയെന്ന് തെളിഞ്ഞു. നടപടി സ്വീകരിച്ചില്ലെങ്കിൽ യു ഡി എഫ് പ്രക്ഷോഭം തുടരും. വി ഡി സതീശൻ. സംഘപരിവാറിനെ പോലും നാണിപ്പിക്കുന്ന വർഗീയ പ്രചാരണമാണ് സി പി ഐ എം വടകരയിലും മലബാറിലും നടത്തിയതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. വെള്ളത്തിന് തീപിടിക്കുന്ന വർഗീയ പ്രചരണത്തിന് പിന്നിൽ അറിയപ്പെടുന്ന സി പി ഐ എം നേതാക്കളായിരുന്നു. ഹീനമായ വർഗീയ പ്രചരണം നടത്തിയവർ എത്ര ഉന്നതരായിരുന്നാലും അവരെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരേണ്ടത് സർക്കാരിന്റെ ബാധ്യതയാണ്. പോലീസ് കർശന നടപടി എടുക്കുന്നില്ലെങ്കിൽ യു ഡി എഫ് ശക്തമായ പ്രക്ഷോഭം തുടങ്ങും. താൽക്കാലിക ലാഭത്തിനു വേണ്ടി പുറത്തെടുത്ത തന്ത്രം സമൂഹത്തിൽ ആഴത്തിലുള്ള മുറിവേൽപ്പിക്കുമെന്നും മുതിർന്ന സി പി ഐ എം നേതാക്കൾ പോലും മറന്നു. സി പി ഐ എമ്മിൽ നിന്നും സംഘപരിവാറിലേക്ക് അധിക ദൂരമില്ലെന്ന് ഇതോടെ തെളിഞ്ഞുവെന്നും അദ്ദേഹം പറഞ്ഞു. ബംഗാൾ സിലിഗുഡിയിലെ ട്രെയിൻ അപകടത്തിൽ മരണസംഖ്യ പതിനഞ്ചായി. പ്രധാനമന്ത്രി അനുശോചിച്ചു. പശ്ചിമ ബംഗാളിലെ ട്രെയിനുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ മരിച്ചവരുടെ എണ്ണം പതിനഞ്ചായി. അപകടത്തിൽ അൻപത് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. മരിച്ചവരിൽ രണ്ടു പേർ ഗുഡ്സ് ട്രെയിനിന്റെ ലോക്കോ പൈലറ്റുമാരും ഉൾപ്പെടുന്നു. കാഞ്ചൻജംഗ എക്സ്പ്രസിന്റെ ഗാർഡും അപകടത്തിൽ മരിച്ചു. നടൻ ദർശന്റെ ആരാധകനെ കൊലപ്പെടുത്തുന്നതിന് മുൻപ് ക്രൂരമായി പീഡിപ്പിച്ചെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. പ്രശസ്ത കന്നഡ നടൻ ദർശൻ തൊഗ്ദീപയുടെ ആരാധകനായ രേണുകസ്വാമിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മരണത്തിന് മുൻപ് വൈദ്യുതാഘാതമേറ്റ് പീഡിപ്പിക്കപ്പെട്ടതായി പോലീസ് വൃത്തങ്ങൾ തിങ്കളാഴ്ച വെളിപ്പെടുത്തി. കന്നഡ സിനിമാ ലോകത്തെ ഞെട്ടിച്ച ഈ കേസ് അധികാരികൾ അന്വേഷിക്കുന്നതിനിടെയാണ് ഈ സംഭവ വികാസം. രേണുകസ്വാമിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ദർശനും നടി പവിത്ര ഗൗഡയും ഉൾപ്പെടെ പതിനേഴ് പേർ അറസ്റ്റിലായി. മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.